ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കണ്ടാലോ? ഞാനിവിടെ ഒരു മൂന്ന് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മുട്ട ഒന്ന് റെഡിയായി വരട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് അടുത്ത അടുപ്പിൽ മസാല റെഡിയാക്കാം. അപ്പം ഞാൻ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാമ്പുവും ഒരു ഏലക്കായും ചെറിയൊരു കഷ്ണം പട്ടയും ആദ്യം ചേർത്തു. പിന്നെ കറിവേപ്പില ചേർത്തു. അതിനുശേഷം ഒരു രണ്ട് സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതും ചേർത്ത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത്, പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് വഴറ്റാനായിട്ട് വെച്ചു. ഇനി മിക്സിയുടെ ചെറിയ ജാറിലോട്ട് മല്ലിയില, പുതിനയില, പച്ചമുളക്, തൈര് ഇതെല്ലാം ചേർത്തൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ പച്ചമുളക് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ വേറെ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് മൂന്ന് പച്ചമുളക് ചേർത്ത് അരച്ചത്. അപ്പോഴേ നമുക്ക് ഈ ഒരു കളറിൽ കറി കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ കറി ദാ ഇവിടെ ഏതാണ്ട് ആയിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി മുട്ട ഇതേപോലെ ഒന്ന് വരഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. അപ്പം എടുക്കുന്ന മുട്ടയുടെ എണ്ണത്തിനും മസാലയ്ക്കും അനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ നല്ല അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ മുട്ടക്കറി റെഡിയായി. ഇതൊരു വെറൈറ്റി മുട്ടക്കറിയാണ്. നമുക്ക് അപ്പത്തിന്, പൊറോട്ട, ഉറട്ടി, ഇടിയപ്പം എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് ഇത്. അപ്പം ഞങ്ങളിന്ന് ഇടിയപ്പത്തിൻ്റെ കൂടെയാണ് കഴിച്ചത്. അപ്പം ഞങ്ങൾ ഗോതമ്പിൻ്റെ ഇടിയപ്പമാണ്. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗോതമ്പ് മാവില്ലേ, അതുകൊണ്ടുണ്ടാക്കിയ ഇടിയപ്പമാണ്. ഇത് ചൂടുവെള്ളത്തിൽ നനച്ചെടുത്തതാണേ. അപ്പം പച്ചവെള്ളത്തിൽ നനച്ചെടുത്താലും നല്ലതായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ അത് ഒരിത്തിരി നേരം കൂടി നിന്ന് നമ്മൾ കുഴച്ചെടുക്കണം. അപ്പം ചൂടുവെള്ളം ആകുമ്പോൾ കണക്കിന് വെള്ളം ഒഴിച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചാലിച്ചെടുത്ത് ഇടിയപ്പം റെഡിയാക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ ഇടിയപ്പം ദാ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഒരാൾ ഒരെണ്ണം കഴിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വാഴയിലയിൽ ഇത്തിരി വലിപ്പത്തിൽ തന്നെ ഇടിയപ്പം റെഡിയാക്കി എടുത്തത്. അങ്ങനെ ഇടിയപ്പവും മുട്ടക്കറിയും കൂട്ടി ഞങ്ങൾ രാവിലെ കഴിച്ചു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോവല്ലേ.